കിണറിൽ വെള്ളം നിറഞ്ഞു. രണ്ട് മഴ പെയ്യുമ്പോഴേ,
പറഞ്ഞ അന്നലെ വറ്റിയിരിക്കുന്നു.
രണ്ട് മഴ പെയ്തിട്ടില്ല.
അവിടെ വെള്ളമൊന്നും കാണാനില്ല.
ഇത് മുങ്ങുള്ള പ്ലാസ്റ്റിക് ആയതുകൊണ്ട്. ശീലോ
അച്ഛനെ അമ്മനെ ആക്കിയതാ.
ഞാൻ വെള്ളം കോരിയ പോലെ ആരെങ്കിലും കോരിയിട്ടുണ്ടേട്ടാ
എല്ലാ എത്ര കൊല്ലം മുമ്പ്?
ഇരുപത് കൊല്ലം മുന്നേ.
പണ്ട് ഞാൻ ആനപ്പുറത്തിരുന്നുണ്ട്. ഉള്ളി
ഞാൻ തുള്ളി വെച്ചിട്ട്.
ഒരു ചമ്മന്തിയാണ് കേട്ടോ,
ഉള്ളിച്ചമ്മന്തി.
ഒരു ഉള്ളി ചമ്മന്തി. സാധാരണ നിന്ന് ചെറിയൊരു വ്യത്യാസം.
ആ
അപ്പോൾ ഈ ഒരു ചമ്മന്തിൻ്റെ ഒരുപാട് ചോറാവും, ഒരു പാത്രം ചോറൊക്കെ
ഒരു
അത് ശരി.
ചമ്മന്തി മാത്രം മതി.
സൂപ്പർ ടേസ്റ്റാണ്.
സൂപ്പർ ടേസ്റ്റാണ്.
എല്ലാവരും
നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക്
ഉണ്ടാക്കണം.
എല്ലാവർക്കും
സ്വാഗതം.
സ്വാഗതം. ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, വീഡിയോ ഫുള്ളായിട്ട് കാണുക.
ഇത് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ബെല്ലൈക്ക് ബട്ടൺ ബെല്ലൈക്ക് ബട്ടൺ ഒന്ന് അമർത്തുക.
എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക,
അപ്പോൾ ഓളെന്ന ഓപ്ഷൻ വരും.
അതും അടിച്ച് പൊട്ടിക്കുക.
അപ്പം നമ്മുടെ പുതിയ വീഡിയോസൊക്കെ നോട്ടിഫിക്കേഷൻ വരും.
വീഡിയോസൊക്കെ നോട്ടിഫിക്കേഷൻ വരും.
നമ്മളെ സപ്പോർട്ട് ചെയ്യുക കേട്ടോ.
എല്ലാവരും
ഡിക്കേഷനല്ല, നോട്ടിഫിക്കേഷൻ.
ശരി, ഇതൊക്കെ
നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയുള്ളൂ.
അതെ
ഇത്
അടിപൊളി ചമ്മന്തി ഉണ്ടാക്കട്ടെ. അതിന് കുറച്ച് ചെറിയുള്ളി വേണം.
ചെറിയുള്ളിയും സവോളയും
പിന്നെ വളരെ സിമ്പിളാണ് എല്ലാം.
വളരെ സിമ്പിളായിട്ടുണ്ട്,
സിമ്പിൾ എത്ര വേഗം ഉണ്ടാക്കാൻ പറ്റുമോ നോക്കാം ആദ്യം.
വളരെ എളുപ്പത്തിൽ
അതെ, അതാണ് ഫസ്റ്റ് വേണ്ടത്.
അടിപൊളിയാവും.
നേരാക്കി എടുക്കട്ടെ ഉള്ളിട്ടാ.
ആ
ചമ്മന്തി അരക്കേട്ടാ. ഒരു പാൻ വെച്ചിട്ട് ചൂടാവട്ടെ. ചൂടായി ഒരു തുള്ളി വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക.
തുള്ളി
തുള്ളി വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. അതിൽ ഒരു ടേബിൾ സ്പൂണ് മുഴുവൻ മല്ലിട്ടാ.
മല്ലി വേഗമായി കിട്ടാൻ എണ്ണ അല്ലേ?
അതെ, ഇത് നന്നായി വറുത്തെടുക്കണം. ഇത് പഴയ കാലത്തേക്ക് ഒരു എത്തിനോട്ടമാണ്.
എന്തിനു പറ്റി നോക്കണം, ഡയറക്റ്റ് പോയ പോരെ.
പഴയ കാലത്തേക്ക് തിരിച്ചു പോക്കാണ് ഈ ചമ്മന്തി. പഴയകാല ചമ്മന്തിയാണ്.
അതെ, അങ്ങനെ
പണ്ടത്തെ പറഞ്ഞാൽ വളരെ വളരെ പണ്ടത്തെയാണ്.
According to Wikipedia.
എന്ത്
ഒരു ആയിരത്തി എണ്ണൂറ്
ഞാൻ കഴിച്ചിട്ടുണ്ട്, അത്രേ അറിയുള്ളൂ, അതിലപ്പുറം അറിയില്ല.
അത്രേ ഉള്ളൂ. അപ്പൊ കുഴപ്പമില്ല. അപ്പൊ അധികം വേണ്ടൊന്നായിട്ടില്ലേ?
മല്ലി ആയിട്ടാ. ഇനി ഇതിവിടെ ഇരിക്കട്ടെ.
ആ
ഇനി ഒരു ശകലം കൂടി വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക.
തുണ്ട്
ഇതാ ഒരു ആറേഴ് ഉണക്കമുളക്
എന്തുകൊണ്ട്? What is the reason?
ഇതിവിടെ ഇരിക്കട്ടെ, ഇതും ഇവിടെ ഇരിക്കട്ടെ കേട്ടോ. ഓരോന്ന് വറുത്തെടുക്കണം നമുക്ക്.
ഇനി എണ്ണ ഒഴിക്കണ്ട.
ഇനി എണ്ണയുണ്ട്, ഈ എണ്ണയിൽ തന്നെ ഇതാ ഒരു പത്ത് ചെറിയുള്ളി, ഒരു സവാളയുടെ പകുതി.
പത്ത് ചെറിയ ചെറിയ
ഇത് ചെറുതായിട്ടൊന്ന് വഴണ്ട് വരണം. ഉള്ളിയൊക്കെ ആയിട്ടാ. ഒരു തണ്ട് കറിവേപ്പില,
എന്തായി?
കറിവേപ്പില ഇട്ടിട്ട് ആയി.
മൂത്ത് വന്നു.
ഇനി ഓഫാക്കുക. ഇതിലേക്ക് ഇത്ര വാളം പുളി ഈ ഓഫാക്കിട്ടാ. ഒരു കഷ്ണം ശർക്കര, ഒരു കഷ്ണം ഇഞ്ചി.
ഇതൊക്കെ ഒന്ന് മൂപ്പിക്കുക.
ഇനി ഈ മല്ലി മുളക് ഇതിലാദ്യം പൊടിച്ചിട്ട് വരണം. ഒന്ന് പൊടിച്ചെടുക്കുക. എന്നിട്ട് ഇതിട്ടിട്ട് ഒന്ന് ഉപ്പും കൂട്ടിയിട്ട് അരയ്ക്കുക.
ആറട്ടെ.
ഇതൊന്ന് ആറട്ടെ. ഇത് രണ്ടും കൂടി ഒന്ന് പൊടിച്ചിട്ട് വരാം. ഇതാ ഇങ്ങനെ പൊടിച്ചിട്ട് വന്നു കേട്ടാ. മല്ലി മുളകും
നന്നായി പൊടിയായി.
നന്നായി പൊടിയായി. ഇനി നമ്മുടെ ഉള്ളിയും പുളി ഇഞ്ചിയൊക്കെ ഇടുക.
മുഴുവനിട കുട്ടി ഉള്ളി.
മല്ലിച്ചമ്മന്തി ഞാൻ കൂട്ടിയിട്ടുണ്ട് കേട്ടോ.
ഏത്
മല്ലിച്ചമ്മന്തി കൂട്ടിയിട്ടുണ്ട് പറയാ.
കൂട്ടിയിട്ടില്ലേ?
പിന്നെ
അതന്നെ പറഞ്ഞത്, പഴയ കാലത്തേക്ക് ഒരു തിരിച്ചു പോക്ക്.
ആ കല്ലിലരച്ചത്.
ഞാനേ ഉപ്പിടട്ടെ,
ഉപ്പില്ലാണ്ട് ഏതെങ്കിലും കറി ഉണ്ടാവുമോ കുട്ടി?
ആവശ്യത്തിന് ഉപ്പിട്ടിട്ട് വേണമെങ്കിൽ വെള്ളം ഒഴിക്കാം. ഒരു ടീസ്പൂണ് വേണമെങ്കിൽ നോക്കിയിട്ട് ഒഴിക്കട്ടെ. ഇതാ ഇങ്ങനെ അരഞ്ഞു കണ്ടില്ലേ? നല്ലോണം അരയണ്ട. ചമ്മന്തിയൊക്കെ കഴിച്ചു നോക്കി നല്ല എരിവ് അല്ല, നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ.
നല്ലോണം
മധുരവും പുളിയും
എരിവും ആ മല്ലിയും
മല്ലിൻ്റെ ഒരു പ്രത്യേക മണമാണ്.
എന്നൊരു മല്ലിച്ചമ്മന്തി അച്ചാറുകളാണ്.
ഞാൻ മുതിരയൊന്ന് വെച്ചെടുക്കട്ടെ കേട്ടോ. ഉള്ളിച്ചമ്മന്തി മുതിര ഒന്ന് വറക്കട്ടെ.
എന്നാ സാറ് എടുത്ത് വെക്ക്. മുതിര വറുത്ത് വെക്കുമ്പോൾ ടേസ്റ്റ് വേറെയാണ്. വെള്ളത്തിട്ടിട്ടും കുതിർത്തിട്ടും വെക്കൂട്ടാ. മുതിരയൊക്കെ വറുത്ത് കഴിഞ്ഞു.
ഉം.
ഇത് അരച്ചിട്ട് കഴുകിയിട്ട് വരട്ടേട്ടാ. മുതിര വേവിക്കാൻ വെക്കാട്ടാ.
ഉം.
അരിച്ച് കഴുകി
വെച്ച മുതിര.
മുതിരയിട്ട് ഒരു മൂന്നാല് വെളുത്തുള്ളി, മൂന്ന് പച്ചമുളക്, ഒരു കഷ്ണം ഇഞ്ചി, ശകലം ഉപ്പിടുക, ഒരു നുള്ളു മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു. ഒരു നാലഞ്ച് വിസിൽ വരട്ടേട്ടാ. മുതിരയൊക്കെ വെന്തു. ഇവിടെ ഇരിക്കട്ടെ, കുറച്ച് പണിയും കൂടിയുണ്ട്, താളിക്കണം. കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കുക. ഒന്ന് ചൂടാവട്ടെ. കടുകിട്ട് കൊടുക്കുക. കടുക് പൊട്ടി ഇതിൽ ഒരു സവാള ഇടും, കറിവേപ്പില, രണ്ട് മൂന്ന് വറ്റൽമുളക്. നന്നായി വാടി വരട്ടെ. ഉള്ളിയൊക്കെ വാടി വന്നിട്ടാ അത്രയും മതി.
ഉം.
ഇനി ഇതിലേക്ക് ഒരു അര ടീസ്പൂണ് മല്ലിപ്പൊടി, ഒരു ടീസ്പൂണ് മുളക് പൊടി,
ഇനി
നമ്മുടെ മുതിര വേവിച്ചത് ഒഴിച്ച് കൊടുക്കുക കേട്ടോ. ഇത്രയും വെള്ളത്തോടെ വെക്കണം.
ഉം.
ഉപ്പേരിയല്ല, ചാറുമല്ല, ശകലം കൂടി ഉപ്പ് വേണം.
ചാറല്ല, ചപ്പേരി.
ഉപ്പേരിയല്ല ചാറുമല്ല, ചപ്പേരിന്ന്. ഉണ്ണി ഓരോ തള്ളു തള്ളണത്.
എന്റെ പുതിയ കണ്ടുപിടുത്താ.
അങ്ങനെയുണ്ട് നമ്മുടെ മുതിരക്കറി.
ആ.
എന്താ കുറച്ച് ചാറുണ്ട്. ചോറ് തരാം. ചോറ് നല്ല മുതിരക്കറി, വായിൽ വെള്ളം വരുന്നു. നമ്മുടെ ചമ്മന്തി.
ഇത്രയും ചമ്മന്തി, ഈ ചമ്മന്തി മതി ഒരു പാത്രം ചോറിന്. എന്നാ ഉണ്ട് കാണിച്ചു തരാം.
എന്നാ അമ്മ മാത്രം ഉണ്ണാണ്.
ഞാൻ ഉണ്ട് കാണിക്കാം.
ആവി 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 പോണ ചോറ്.
കാരണം അന്ന് മിണ്ടാണ്ട് നിൽക്കണം. ഇതാ
ആ ചമ്മന്തി ലേശം അങ്ങോട്ട് കഴിക്കും.
ഈ ചമ്മന്തി ഇടുക, ചൂട് ചോറും. ആദ്യം ഉണ്ണിക്കിതാ, പാല് വെള്ളം വരും. എന്നാ ഉണ്ണിക്കിതാ,
കഴിക്ക് കഴിക്ക്, കുറച്ച് പോയിച്ച് നിൽക്കാണ്ട്. ആ ഉപ്പേരി. ആഹാ,
നിനക്ക് വേണോ?
എനിക്ക് വെള്ളച്ചോറ് മതി.
അപ്പൊ ഈ ചമ്മന്തി എല്ലാവരും ഉണ്ടാക്കി നോക്കുക.
അതെ,
അപ്പൊ ഇത്രയേ ഉള്ളൂ. പുതിയൊരു വീഡിയോ ആയിട്ട് എല്ലാവർക്കും ടാറ്റ.
വീണ്ടും വന്നവരെ.
ഞാൻ.